നിനക്കൊക്കെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടി പോറ്റാൻ പറ്റുമെങ്കിൽ മാത്രമേ നീയൊക്കെ പെണ്ണ് കെട്ടാവൂ.
ലാസ്റ്റ് ഈ കുട്ടി എന്നോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ലെന്ന് എന്നോട് ചോദിച്ചത്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത്, ഇന്നലെ നമ്മളൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നല്ലേ, ഷഹാന എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരി സൂയിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് തുച്ഛമായ ദിവസം മാത്രമേ ആയിട്ടുള്ളായിരുന്നു. പക്ഷെ ആ കുട്ടി ഒരു ഇന്ന ഒരു കാരണത്തിനാണ് സൂയിസൈഡ് ചെയ്തു എന്ന് കേൾക്കുമ്പോഴാണ് അത്രത്തോളം വിഷമം വരുന്നത്. നമ്മൾ ഒരുപാട് കേസുകൾ കേട്ടിട്ടുണ്ട്, സ്ത്രീധന പീഡനം, അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ. പക്ഷേ നിറം കുറഞ്ഞതിൻ്റെ പേരിൽ ഒരു കുട്ടിയെ ഇങ്ങനെ ക്രൂരമായി ക്രൂശിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ആ കുട്ടിയിൽ അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. നിറം ഒന്നും ഒന്നുമല്ല, മനസ്സ്, അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സാണ് നോക്കേണ്ടത്. ഇപ്പോൾ ഒരാൾ വെളുത്തിട്ടോ കറുത്തിട്ടോ അതിലൊന്നും ഒരു കാര്യമില്ല. ഇപ്പോൾ ആ കുട്ടിയെ ആ കുട്ടിയുടെ ഹസ്ബൻഡ് എത്രത്തോളം ഇതാക്കി സംസാരിച്ചത് കൊണ്ടായിരിക്കും ആ കുട്ടി സൂയിസൈഡ് എന്നൊരു സംഭവത്തിലേക്ക് പോയിട്ടുണ്ടാവുക.
അന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം ഇരുപത് ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിൻ്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഒരു റീസണബിൾ ആയിട്ടുള്ളൊരു കാരണം അവർ പറയുന്നത്. നമ്മൾ ഇവരോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഇവനെ നേരെ ഒരമ്മാവൻ, നേരെ അമ്മാവനാണ് ഇവന്. ഇവനും ഇവൻ്റെ വൈഫിൻ്റെ അയൽവക്കക്കാരാണ് ഈ പയ്യൻ്റെ വീട്ടുകാർ. ഇവൻ്റെ വൈഫും ഇവനും കൂടെ കൂട്ടി ഈ കുട്ടീനെയും കൂട്ടിയിട്ട് അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയിട്ട് ഇവരോട് സംസാരിക്കുന്നത് എന്താ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് പിന്നെ ഈ കുട്ടി പിന്നെ ആകെ ഇരുപത് ദിവസമല്ലേ നിന്നിട്ടുള്ളൂ, നിങ്ങളെന്താ തമ്മിൽ കടിച്ചു തൂങ്ങണത്? ഇവൻ്റെ ഉമ്മ ചോദിച്ച ചോദ്യമാണ് ഈ കുട്ടീനോട്. ഇതിനൊരു മറുപടി അല്ല, ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. ഇവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആകെ ഇരുപത് ദിവസമല്ലായിട്ടുള്ളൂ, നിങ്ങൾ ഇരുപത് ദിവസമല്ലേ കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങളെന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവൻ്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേന്ന്.
ഈ ഉമ്മ ഇത് സംസാരിക്കുമ്പോൾ ഈ പെൺകുട്ടിയും ഷഹാനയും ഉണ്ടായിരുന്നോ കൂടെ?
ഷഹാന കൂടെ ഉണ്ടായിരുന്നു. ഷഹാന എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കരുത് കേട്ടോ ബാവനോട് പറയണമെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കര പിന്നെ കരഞ്ഞിട്ടുണ്ട്. ഇവൻ്റെ മുമ്പെന്നാണ് സംഭവം നടക്കുന്നത്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടി. ഇവൻ്റെ ഉമ്മേൻ്റെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് ആ കുട്ടീനെ ഒഴിവാക്കരുതെന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ വിഷയം അറിഞ്ഞിട്ട് ഞാൻ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കുറേ നേരം, ഞാനൊരു ഒരു പത്ത് ദിവസം മുന്നേ ഞാൻ സംസാരിച്ചിട്ട് ഒരു മണിക്കൂറോളം ഞാൻ കുട്ടിയെ സംസാരിച്ച് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിന്നെ എന്ത് പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാൻ നീ പറയും, കാര്യങ്ങൾ പറയും, നമുക്ക് എന്താ തീരുമാനം ഉണ്ടാക്കാം. ലാസ്റ്റ് അവസാനം അവൾ പറയാണ് പിന്നെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കഥകളൊക്കെ എന്നോട് പറഞ്ഞു. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ കഥകളൊക്കെ ഇവള് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇവൻ്റെ സംസാരങ്ങൾ, പിന്നെ വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, വേറെ എന്തെങ്കിലും. അപ്പം ഞാൻ ചോദിച്ചു, വേറെ എന്തെങ്കിലും കുറ്റം പറയുന്നില്ല, ഇതല്ലാതെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, വേറെ കാരണങ്ങളൊന്നും പറയുന്നില്ല. വെയിലത്തേക്ക് ഇറങ്ങിയാൽ നീ കറക്കും, ഇനിയും വെയിലത്തേക്ക് ഇറങ്ങുകയാണ്, ഈ കോളേജിൽ പോയിട്ട് വെയിലത്തേക്ക് ഇറങ്ങുകയാണ്, കോളേജിലും പോകാൻ പാടില്ല എന്നുള്ളിടത്തേക്കാണ് ഇപ്പം വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു മൈൻഡിലേക്ക് അവൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടീനോട് ലാസ്റ്റ് ഈ കുട്ടീനോട് ചോദിച്ചു, പത്തൊമ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഞാൻ ഡിവോഴ്സായ ഒരു പെണ്ണായി മാറിയില്ലെന്ന് എന്നോട് ചോദിച്ചത്.
നമുക്കത് ശരിക്കും കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര വിഷമം തോന്നുന്നൊരു സംഭവമാണത്. ആ ചോദിക്കുന്ന രംഗം നമുക്ക് മനസ്സിലാവുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഒരു പിന്നെ എൻ്റെ മോളെ എൻ്റെ മോളെക്കാട്ടിലും നാല് നാല് മാസം ഇളയ കുട്ടിയാണ് ഇവള്. അപ്പോൾ കുട്ടി എന്നോട് ചോദിക്കണം, പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ഒരാളായി മാറിയില്ലെന്ന്. അപ്പോൾ അത്രയും വിഷമത്തിലേക്ക് കുട്ടി പോയിരുന്നു. അങ്ങനെ കുട്ടീനെ നമ്മൾ ഇക്രയിൽ പിന്നെ ഒരു പിന്നെ നമ്മളൊരു പിന്നെ പിന്നെ സൈക്കോളജിസ്റ്റിനെ കാണിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഈ ഭർത്താവ് ഇപ്പോൾ ഗൾഫിലാണ്.
ഗൾഫിലാണ് ആൾ. ഇവർ മര്യാദയ്ക്ക് നമ്മൾ ഇതുവരെ ചോദിച്ചിട്ട് അവൻ്റെ ബാപ്പയാട്ടെ ഉമ്മയാട്ടെ ബാക്കിയുള്ള ബന്ധുക്കളാട്ടെ ഇവർ ശരിക്കൊരു മറുപടി നമുക്ക് തന്നില്ല. എന്താണ് കാരണം ഈ വേണ്ട ഈ കുട്ടീനെ വേണ്ട എന്ന് പറയാനുള്ള കാരണം
ഓരിത് മുന്നോട്ട് പോകില്ല.
എങ്ങനെയാ?
ഓരോ നമ്മൾ റീസൺ ചോദിക്കുമ്പോൾ ഓരോ എന്താ പറയുക വെച്ചാൽ ഇത് മുന്നോട്ട് പോകില്ല, അത് മുന്നോട്ട് പോകില്ല.
മുന്നോട്ട് പോകില്ല എന്നാണ്.
നമ്മൾ ഈ അവരെ വീട്ടിൽ പോയി ഇങ്ങനെ സംസാരിക്കാൻ ഞാനും വൈഫും ഈ കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ നമ്മൾ ചോദിച്ചു. അപ്പോൾ അന്ന് അവൻ ലൈവായിട്ട് ഫോൺ വിളിച്ച് അവൻ എന്താ റീസൺ നമ്മളോട് പറയാതെ അവൻ പറയാണ് ഇത് ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് പോയില്ല, ഏഹ് ഇങ്ങനെ മുന്നോട്ട് പോയില്ല.
ഞാനൊരു ബൈറ്റ് കൊടുത്തോണ്ടിരിക്കുക. ആ ഹലോ, ഞാൻ ഇപ്പോൾ തിരിച്ചു വിളിക്കാം. ആ ഞാനിവിടെ ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്.
എന്താ എന്താ റീസൺ ചോദിക്കുമ്പോൾ ഓല് പറയണില്ല. അത് ഓനും ഓൻ്റെ ഫാദറും തന്നെ പറയണേ.
അതെ അതെ
പിന്നെ ഓൻ്റെ ഉമ്മയാണ് ഈ പറഞ്ഞത്, ഏഹ് പത്തിരുപത് ദിവസമല്ലായിട്ടുള്ളൂ, ഏഹ് കൂട്ടിക്കൊണ്ടുവന്നിട്ടൊന്നുമില്ലല്ലോ, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഏഹ് അന്നാണ് ഈ കുട്ടി.
ആ അതെ അതെ ആ.
ഇതിലാ പയ്യന്റെ ഉമ്മ പറയുന്നൊരു വേർഡുണ്ട് കേട്ടോ, ഇരുപത് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതായത് തുച്ഛമായ ദിവസമല്ലേ ആയിട്ടുള്ളൂ, എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങുന്നേ, നിനക്ക് വേറെ ലൈഫ് കിട്ടുമല്ലോ. അവരൊരു സ്ത്രീയാണോ? അവരല്ലെങ്കിൽ അവർക്ക് ഒരു മകള്, അതുപോലത്തെ ഒരു മകൾ ഉണ്ടെങ്കിൽ അവരങ്ങനെ പറയൂ? എന്ത് സ്ത്രീയാണിത്? ഇവരെയൊക്കെ സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റുമോ? ഒരു പെണ്ണിനോട്, അതായത് നിക്കാഹ് കഴിഞ്ഞ് ഇരുപത് ദിവസം കൂടെ താമസിച്ച ഒരു പെണ്ണിനോട് പറയുവാണ്, ഇരുപത് ദിവസമല്ലേ താമസിച്ചിട്ടുള്ളൂ, എന്തിനാ ഇങ്ങനെ കടിഞ്ഞു തൂ കടിച്ചു തൂക്കി നിൽക്കുന്നതെന്ന്. അപ്പോൾ എത്രത്തോളം ആ കുട്ടി കൂടുതൽ നിന്നാലും ഇതിനേക്കാളും അപ്പുറം സംഭവിക്കേണ്ട ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു ആ ഒരു ലൈഫിൽ. എന്തായാലും ആ കുട്ടി ചെയ്തത് ഒട്ടും ശരിയായില്ല. ജീവിതത്തിനോട് മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെന്താ ചെയ്യുക? സൂയിസൈഡ് ചെയ്യണം. അതായിരിക്കും ആ കുട്ടി ചിലപ്പോൾ തിരഞ്ഞെടുത്തത്. നമ്മുടെ മുസ്ലിംസിൻ്റെ ഇടയിലുള്ളൊരു സംഭവമാണ് നേരത്തെയുള്ളൊരു വിവാഹം. പെൺകുട്ടികളെ പഠിപ്പിക്കാണ്ടും ജോലി മേടിക്കാണ്ടൊക്കെ പെട്ടെന്ന് പിടിച്ചിട്ട് കെട്ടിക്കുക. മെയിനായിട്ടുള്ള സംഭവം അത് തന്നെ. പക്വത വെക്കത്തില്ല. പക്വത വെക്കും മുന്നേ പല ഡിവോഴ്സ് കേസുകളൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ മിക്കതും പക്വതയില്ലായ്മ, അതായത് അവർക്കൊന്നും ഒരിതായി കാണത്തില്ല. അതിന് മുന്നേ അവരെയൊക്കെ പിടിച്ച് കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ ഡിവോഴ്സ് കേസുകൾ വല്ലതും പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ഒരു പഠനം പഠിച്ച് അവർ ജോലി മേടിക്കട്ടെ, ജോലി മേടിച്ചിട്ട് അവരൊരു സ്വന്തം കരിയർ ആവുമ്പോൾ അവർ വിവാഹം കഴിക്കട്ടെ. അല്ലാണ്ട് ഇതിപ്പോൾ വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ എന്താണ് എങ്ങനെയാണെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പല ആൾക്കാരും പല ടൈപ്പല്ലേ. നമ്മളിപ്പോൾ ചുയിന്ന് നോക്കിയിട്ട് നമുക്കൊരു ഒരാളെ ഇതാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ മുന്നേയൊക്കെ വിവാഹ ബന്ധം ആലോചിക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ അമ്മാവന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് കൂടുതലായിട്ട് സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിനക്കൊക്കെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൂടെ കൂട്ടി പോറ്റാൻ പറ്റുമെങ്കിൽ മാത്രമേ നീയൊക്കെ പെണ്ണ് കെട്ടാവൂ. ആ ഇപ്പോൾ ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു, അവളെ കല്യാണം കഴിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് അവളെ പല കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, അതായത് വേറൊന്ന് കാണുമ്പോൾ കയ്യിലിരിക്കുന്നത് മോശം എന്ന് തോന്നാം, അല്ലെങ്കിൽ വേറൊരാൾ പറയുമ്പോൾ ആ നിന്റെ വൈഫ്, അത് പുറത്ത് നിന്ന് കുത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാണും. പക്ഷെ അവളെന്താണ്, അവളെ മനസ്സെന്താണ് എന്നറിഞ്ഞിട്ട് അവളെ കൂടെ ജീവിക്കുന്ന ആൾക്കേ അത് മനസ്സിലാവും. ഉം അല്ലാണ്ട് പുറം ലോകം പറയുന്നതാണ് നല്ലത് എന്ന് ചിന്തിച്ചിട്ട് കൂടെ ജീവിക്കുന്നവരെ കുറ്റപ്പെടുത്തുന്ന കുറേ ഡാഷ് മക്കളുണ്ട്. ഉം അവന്മാർ സത്യം പറഞ്ഞാൽ കെട്ടരുത്, കല്യാണം കഴിക്കാനേ നിൽക്കരുത്, ഒറ്റയ്ക്ക് ജീവിക്കുക, അതാണ് ബെറ്റർ. പിന്നെ പെൺമക്കളുള്ള ഉമ്മമാരോടും ബാപ്പമാരോടാണ് കേട്ടോ പറയുന്നത്. പെൺകുട്ടികളെ വളർത്തുമ്പോൾ അവരെ പഠിപ്പിച്ചിട്ട് അവർക്കൊരു ജോലി, സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഇതെത്തിയിട്ട് മാത്രം അവരെ വിവാഹത്തിലേക്ക് ക്ഷണിക്കുക. എന്തെന്ന് വെച്ചാൽ പല പല കേസുകളും കണ്ടും കേട്ടും വളർന്നതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറയുകയാണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഈ ഷഹാനയെ പോലെ ആയിരിക്കില്ല എല്ലാ പെൺകുട്ടികളും. ചില പെൺകുട്ടികൾ ഡിവോഴ്സായിട്ട് അങ്ങനെ ജീവിക്കുന്ന കുറേ പെൺകുട്ടികളാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സായിട്ട് ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ അങ്ങനെ പോകുന്ന കുറേ പേരാണ്. ഇതെന്ന് വെച്ചാൽ ഇതൊക്കെ പക്വതയില്ലായ്മ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ഉള്ള എടുത്തുചാട്ടം, അതൊക്കെ കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും മക്കളെ കല്യാണം കഴിപ്പിച്ചയക്കുമ്പോൾ ഒരു അറവുശാലയിലേക്ക് കൊടുക്കും പോലെ അങ്ങനെ കൊടുക്കാതെ എപ്പോഴും അവർ അവരെ ഒരു സേഫ്റ്റി കണ്ടെത്തി മാത്രമേ കൊടുക്കാവൂ. അതുപോലെ തന്നെ എല്ലാവർക്കും ഷഹാനയെ പോലെ സൂയിസൈഡ് ചെയ്യാനും അങ്ങനത്തെ മനസ്സിത് കാണത്തില്ല. എന്തെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ കല്യാണം കഴിഞ്ഞിട്ട് മക്കളായിട്ട് അവർക്ക് വേണ്ടിയിട്ടൊക്കെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. മനസ്സ് അത്രത്തോളം ഇതാകുന്ന കുട്ടികൾ മാത്രമാണ് ഈ സൂയിസൈഡ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് വരുന്നത്. ആ കുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, പത്തൊമ്പത് വയസ്സായപ്പോൾ ഞാനൊരു ഡിവോഴ്സായ ഒരു പെൺകുട്ടിയായല്ലോ എന്ന് പറയുന്നൊരു വേർഡ് അതിൽ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ അത്രത്തോളം മനസ്സിനെ തളർത്തുമ്പോഴാണ് അവർ ആ സൂയിസൈഡ് എന്ന സംഭവത്തിലേക്ക് പോകുന്നത്. എന്തായാലും ആ കുടുംബത്തിന് പടച്ചോൻ ക്ഷമ കൊടുക്കട്ടെ, ഇതൊക്കെ സഹിക്കാൻ വേണ്ടിയിട്ട്. ഒരു മക്കൾക്കും ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമുക്കും ഉണ്ടല്ലോ പെൺമക്കളൊക്കെ. പടച്ചോൻ എല്ലാ മക്കളെയും കാക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.